ഹലോ വ്യൂവേഴ്സ്, നമസ്തേ. ഇന്ന് 29th August. അപ്പൊ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോ കാണുന്ന സ്റ്റോക്ക് പെർഫോമൻസ് ആണ്. ITC ഞാൻ കാണിക്കുന്നത് ഇൻട്രാഡേ പെർഫോമൻസ് ആണ്. അപ്പൊ നമ്മുടെ സോഫ്റ്റ് ഇൻട്രാഡേ ആണെങ്കിൽ intraday, scalping or swing trading, നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈൽ ഏതാണ് അതനുസരിച്ച് നമുക്കില്ല സെറ്റ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ചുള്ള സിഗ്നൽസ് ആയിരിക്കും സോഫ്റ്റ് നമുക്ക് തരുന്നത്. എല്ലാം ഓട്ടോമാറ്റിക് ആണ്. ട്രേഡ് മാത്രം നമ്മൾ മാനുവലി ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ഈ automatic buy and sell signal software live demo എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം.
ITC നമുക്ക് ഇത് 12:45-ന് ശേഷം വന്നൊരു ബൈ ആണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിന്ന് ഫുൾ ബൈ ട്രെൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കൺഫർമേഷൻ ഉള്ള ട്രേഡ് ആയിരുന്നു. താഴെ ബാറും പ്രൈസ് സോണുമാണ്. നമുക്ക് സിഗ്നൽ വരുമ്പോൾ ഇതാണ് arrow, green up arrow buy സിഗ്നലാണ്. സിഗ്നൽ വരുമ്പോൾ താഴത്തെ ബാറും ഗ്രീൻ ആയിരിക്കണം. പ്രൈസും ബൈ സോൺ ആണെങ്കിൽ മാത്രം നമ്മൾ ആ ട്രേഡ് എടുക്കാവുള്ളൂ. 470 എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മേളിൽ എഴുതി കാണിക്കും. അതിന്റെ ടാർഗറ്റ് സിഗ്നൽ വരുമ്പോൾ തന്നെ ഏറ്റവും താഴത്തെ നമുക്ക് മൂന്ന് ടാർഗറ്റും സ്റ്റോപ്പ് ലോസ് ലെവലെല്ലാം കാണിച്ചു തരും. രണ്ട് ടാർഗറ്റ് അടിച്ച ശേഷം ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് ഇറങ്ങിയിരിക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു റെഡ് സ്റ്റാർ, അത് റെസിസ്റ്റ് ചെയ്യുന്നതാണ്. അതിനെ ബ്രേക്ക് ചെയ്തുവാണെങ്കിൽ മാർക്കറ്റ് ഇനിയും കയറി തന്നെ പോകും.